ജമാദാത്തുകളോടുള്ള സഹായത്തേട്ടത്തിൽ ഷിർക്കാകാത്തതുമുണ്ട് എന്നതിൻ്റെ ന്യായം എന്താണ് എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്ത റൂഹില്ലാത്തവയോടുള്ള സഹായത്തേട്ടത്തിൽ ഷിർക്കാകാത്തതുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ ന്യായം എന്താണ്? അതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. പ്രാർത്ഥനയില്ലാത്തത് കൊണ്ടാണ് അത് ഷിർക്കാകാത്തത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വഹാബിസം പല ഗ്രൂപ്പുകളായി ചിന്നിച്ചിതറിയത് വഹാബിസത്തിന്റെ പൊട്ടത്തരങ്ങളും അവർ പ്രമാണങ്ങളിൽ വെള്ളം ചേർത്തതും സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ സൗകര്യപ്രദമായി എന്നുള്ളതാണ് സത്യം. മരണപ്പെട്ടവരോടും കല്ലിനോടും മരത്തിനോടും സഹായം ചോദിച്ചാൽ പ്രാർത്ഥനയല്ല എന്നാണിപ്പോൾ വിഷ്ടം ജുന്നൂരികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് Sirajul Islam balussery എന്ന വിഷ്ടം മുജാഹിദ് പണ്ഡിതൻ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കല്ലിനോടും മരത്തിനോടും മരണപ്പെട്ടവരോടും സഹായം ചോദിച്ചാൽ ശിർക്കല്ലാതാകുന്നത്? അത് അദ്ദേഹം തന്നെ പറയട്ടെ.
ഹാരിസ് ബിൻ സലീം അദ്ദേഹം പ്രാർത്ഥനയും ഇബാദത്തും വരുമ്പോഴാണ് ഷിർക്ക് വരുന്നത്. പ്രാർത്ഥനയില്ലാത്ത ഒരു കാര്യം, ഇബാദത്താവാത്ത ഒരു കാര്യത്തിൽ ഷിർക്ക് വരുന്നില്ല എന്ന് അദ്ദേഹം സ്ഥാപിച്ചിരുന്നു. അത് ഉലമാക്കളൊക്കെ പറഞ്ഞ കാര്യമാണ്.
അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കുന്ന ചോദ്യം ശിർക്കാവണമെങ്കിൽ ആ ചോദ്യം ആരാധനയുടെ പരിധിയിൽ വരണം, എന്നാൽ മാത്രമേ ശിർക്കാവുകയുള്ളൂ എന്ന് പണ്ഡിതന്മാർ മുഴുവനും പറഞ്ഞതാണ്. വഹാബികൾ അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. വഹാബികൾ പണ്ഡിതന്മാരെ പാടെ തള്ളി. അവര് പറഞ്ഞു, ആരാധനയുടെ പരിധിയിൽ വരുന്ന ചോദ്യമാണോ അല്ലാത്ത ചോദ്യമാണോ എന്ന് ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഞങ്ങൾ പ്രമാണം നോക്കിയല്ല തീരുമാനമെടുക്കുന്നത്. ഞങ്ങളുടെ വഹാബി ആ പീസിൽ നിന്ന് കിട്ടുന്ന ചീട്ടനുസരിച്ചാണ് ഞങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നായിരുന്നു അവരുടെ നിലപാട്. ഇപ്പോൾ ജിന്നും ശൈത്താനും തമ്മിൽ, അനസ് മൗലവിയും സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയും തമ്മിൽ ഭയങ്കര തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ Sirajul Islam balussery അനസ് മൗലവിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഏ അനസ് മൗലവി, നിങ്ങൾ എന്ത് വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്? മരിച്ചു എന്നതുകൊണ്ട്, കല്ലാണ് എന്നതുകൊണ്ട്, മരമാണ് എന്നതുകൊണ്ട് ശിർക്ക് വരികയില്ല എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇതാണ് സുന്നികളാകുന്ന നമ്മൾ പണ്ടിവർക്ക് പഠിപ്പിച്ചു കൊടുത്തത്. അന്നവർക്ക് മനസ്സിലായില്ല. ഇന്ന് ജിന്നും ശൈത്താനുമായി വേർപിരിയേണ്ടി വന്നു അവർക്ക് മനസ്സിലാക്കാൻ. അൽഹംദുലില്ലാ, നൂറ് വർഷം മഹാന്മാരായ പണ്ഡിതന്മാർ വഹാബികളുമായി പടപൊരുതിയതിന്റെ ഗുണഫലം സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ തെളിവ് കൊണ്ടുവന്ന ആയത്തിലും അതിൻ്റെ തഫ്സീറിലും എന്ത് വേണം? പ്രാർത്ഥന എന്നുള്ളത് ഇല്ലാതിരിക്കുകയും മറിച്ച് ജിന്നിനോടായതാണ് അല്ലെങ്കിൽ കല്ലിനോടായതാണ് മരത്തോടായതാണ് ഷിർക്ക്, പ്രാർത്ഥനയല്ല എന്ന് സ്ഥാപിക്കുന്ന എന്തെങ്കിലും ഒന്ന് വേണം. അതില്ല.
എന്താണ് ഈ പറഞ്ഞത്? ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും. ഈ ആയത്ത് ജിന്ന് മൗലവിയായ ജിന്നൂരിയായ Sirajul Islam ബാലുശ്ശേരി ജിന്നിനെ പൂജിക്കുന്ന ആളാണ് എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി തെളിവായി അനസ് മൗലവി ഉദ്ധരിച്ചപ്പോ Sirajul Islam ബാലുശ്ശേരി പറയാണ്, ജിന്നിനോട് വെളിച്ചം ചോദിക്കല് ആരാധനയല്ല, ജിന്നിനോട് വെളിച്ചം ചോദിക്കല് പ്രാർത്ഥനയല്ല. ഇൻ തദ്ഉഹും എന്ന ആയത്തിൽ ആരാധന പരാമർശിക്കുന്നുണ്ട്. ഇൻ തദ്ഉഹും, നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ അത് കല്ലാവട്ടെ മണ്ണാവട്ടെ മരിച്ചവരാവട്ടെ ജീവിച്ചിരിപ്പുള്ളവരാവട്ടെ ജീവനില്ലാത്തവരാവട്ടെ ജീവനില്ലാത്തതാവട്ടെ ജീവനുള്ളതാകട്ടെ അടുത്തുള്ളതാവട്ടെ ദൂരത്തുള്ളതാവട്ടെ നിങ്ങൾ ആരാധിച്ചാൽ എന്നാണുള്ളത്. അല്ലാതെ മരിച്ചവരോട് ചോദിച്ചാൽ ശിർക്കാണെന്നല്ല പറഞ്ഞത്, കല്ലിനോട് ചോദിച്ചാൽ ശിർക്കാണെന്നല്ല പറഞ്ഞത്, മരത്തിനോട് ചോദിച്ചാൽ ശിർക്കാണെന്നല്ല പറഞ്ഞത്, ഇവയോട് ആരാധന നടത്തിയാൽ ശിർക്കാണെന്നാണ് പറഞ്ഞത്. കല്ലായതുകൊണ്ട് കല്ലിനോട് ചോദിച്ചാൽ ശിർക്കാണ്, മരമായതുകൊണ്ട് മരത്തിനോട് ചോദിച്ചാൽ ശിർക്കാണ്, മരിച്ചവരായതുകൊണ്ട് മരിച്ചവരോട് ചോദിച്ചാൽ ശിർക്കാണ് എന്നല്ല ആയത്തിലുള്ളത്. ഇത് തന്നെയല്ലേ ഞങ്ങൾ പണ്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത്. അൽഹംദുലില്ലാ, ആ പഠിപ്പിച്ചതിന്റെ റിസൾട്ട് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയിലൂടെ, വിഷ്ടം മുജാഹിദിലൂടെ.
ഒരാളൊരു കല്ലിനോട് പത്ത് രൂപ കടം ചോദിച്ചാൽ അയാൾ ആ കല്ല് കേൾക്കുമെന്നൊന്നും വിശ്വസിക്കുന്നില്ല, പത്ത് രൂപ തരുമെന്നും വിശ്വസിക്കുന്നില്ല. ഒരു തമാശക്കൊരാൾ കല്ലിനോട് പത്ത് രൂപ കടം തരുമോ എന്ന് ചോദിച്ചാൽ അത് ഷിർക്കാണോ?
കല്ലിനോട് പത്ത് രൂപ തരണേ എന്ന് ചോദിച്ചാൽ അത് ശിർക്കല്ല.
അതേപോലെ തന്നെ മരിച്ചു കിടക്കുന്ന ഉപ്പ, നമ്മളുടെ ഉപ്പ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. ആ ഉപ്പയോടൊരു മകൻ ചോദിക്കുകയാണ്, ഉപ്പ വീടിൻ്റെ ആധാരം നിങ്ങൾ എവിടെയാണ് വെച്ചത്?
എന്താണ് ഈ കേൾക്കുന്നത്?
അത് ഉപ്പ കേൾക്കുമെന്നോ ആധാരം എടുത്തു തരുമോ എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, വെറുതെ ചോദിക്കാന്ന് വിചാരിക്കുക. അങ്ങനെ ചോദിച്ചാൽ അത് ഷിർക്കാണോ? പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത് ഷിർക്കല്ല.
അല്ലാ, അല്ലാഹു അക്ബർ. മരിച്ചുപോയ ഉപ്പാനോട് മരിച്ചുപോയ ഉപ്പാനോട് ആധാരം ചോദിച്ചാൽ ശിർക്കല്ല. വഹാബിസത്തിന്റെ ആശയങ്ങൾ മുഴുവനും അടിച്ചു തകർക്കുകയാണ് ഇദ്ദേഹം. എന്തുകൊണ്ടാ ശിർക്കല്ലാത്തത്? Sirajul Islam balussery പറയുകയാണ്,
നമ്മളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. നമ്മൾ ഖാദിറല്ലാത്ത ഒന്നിനോട് ഒരു കാര്യം ചോദിക്കുന്നതെല്ലാം ശിർക്കാണോ? ഇത് ഗൗരവപ്പെട്ട ഒരു ചോദ്യമാണ്.
വഹാബിസത്തിന്റെ സകല ശിർക്കൻ ആശയങ്ങളും തട്ടിത്തകർത്ത് തരിപ്പണമാക്കുകയാണ് Sirajul Islam balussery.
വെറുതെ ചോദിക്കാന്ന് വിചാരിക്കുക, അങ്ങനെ ചോദിച്ചാൽ അത് ശിർക്കാണോ? പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത് ശിർക്കല്ല. അപ്പോൾ ഖാദിറല്ല എന്നതുകൊണ്ട് ചോദിക്കുന്നതെല്ലാം ശിർക്കാവുകയില്ല.
എന്താണ് വഹാബികൾ ഇക്കാലം വരെ പഠിപ്പിച്ചത്? മനുഷ്യ കൈവിൽപ്പെടാത്തത് മനുഷ്യനോട് ചോദിക്കലാണ് ആരാധന, അതാണ് ശിർക്ക് എന്നല്ലേ ഇവര് പഠിപ്പിച്ചത്. ആ ആശയം പറ്റേ പൊളിച്ച് തകർത്ത് കളഞ്ഞു. മരിച്ചുപോയ വാപ്പാനോട് ആധാരം ചോദിച്ചാൽ വാപ്പാക്ക് അതെടുത്തു തരാൻ കഴിവില്ല എന്ന ബോധ്യത്തോടുകൂടി ചോദിച്ചാലും ശിർക്ക് വരികയില്ല. കല്ലിന് നൂറ് രൂപ തരാൻ സാധിക്കുകയില്ല എന്ന ബോധ്യത്തോടെ ചോദിച്ചാലും ശിർക്ക് വരികയില്ല എന്നാണ് വഹാബി നേതാവ് Sirajul Islam balussery പറയുന്നത്. ഇനി സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിക്ക് മരിച്ചവരോട് ചോദിക്കുന്നത്, കല്ലിനോട് ചോദിക്കുന്നത് ശിർക്കാകുന്നത് എപ്പോഴാണ്?
എന്നാൽ ആ കല്ല് ഞാൻ പറയുന്നത് കേൾക്കുകയും എനിക്ക് പത്ത് രൂപ തരാനുള്ള സംവിധാനം ഉണ്ടാക്കുകയും ചെയ്യുന്നു വിശ്വസിച്ചാലോ? അല്ലെങ്കിൽ ഞാൻ പറയുന്നത് എൻ്റെ ഉപ്പ കേൾക്കുകയും ആധാരം കിട്ടാനുള്ള വഴി ഉപ്പ കണ്ടെത്തുകയും ചെയ്യും മരണശേഷവുമെന്ന് വിശ്വസിച്ചാലോ? അവിടെ ശിർക്ക് വരും.
ജമാദാത്തുകൾ മരണപ്പെട്ടവർ കേൾക്കും, അതിനവർ ഉത്തരം ചെയ്യും എന്ന് വിശ്വസിച്ചുകൊണ്ട് ചോദിക്കുമ്പോഴാണ് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിക്ക് ആ ചോദ്യം ശിർക്കാകുന്നത്. ഇതിനദ്ദേഹത്തിന്റെ കയ്യിൽ വല്ല പ്രമാണവുമുണ്ടോ? നമുക്കറിയില്ല, ഒരു പ്രമാണവും ഉദ്ധരിച്ചിട്ടുമില്ല. ഇതുവരെ ഒരാൾ മരണപ്പെട്ടു എന്ന കാരണം കൊണ്ട് അയാളോട് വല്ലതും ചോദിച്ചാൽ വഹാബികൾക്ക് ശിർക്കായിരുന്നു. കല്ലിന് ജീവനില്ല എന്ന കാരണം കൊണ്ട് കല്ലിനോട് വല്ലതും ചോദിച്ചാൽ ശിർക്കായിരുന്നു. മരത്തിനോട് വല്ലതും ചോദിച്ചാൽ അതൊരു മരമായി പോയി എന്ന കാരണം കൊണ്ട് ആ ചോദ്യം വഹാബികൾക്ക് ശിർക്കായിരുന്നു. എന്നാൽ അത് ശിർക്കല്ല എന്നാണിപ്പോൾ Sirajul Islam balussery പറഞ്ഞിരിക്കുന്നത്. അത്രത്തോളം അവരെത്തിയല്ലോ. കഴിവിൽപ്പെടാത്തത് ചോദിക്കലും ശിർക്കല്ല എന്നിടത്തേക്ക് അവരെത്തിയല്ലോ. ഒരു കാര്യം ഒരാളോട് ചോദിക്കുന്നത് ശിർക്കാകുന്നത് അത് ഇബാദത്തിന്റെ ആരാധനയുടെ പരിധിയിൽ വരുമ്പോഴാണ് ശിർക്കാകുന്നത് എന്ന് പറയുന്നിടത്ത് വരെത്തിയല്ലോ. ഇൻഷാ അല്ലാ ഇനിയും നമുക്ക് പ്രതീക്ഷയുണ്ട്.
അവർ ഇനിയും മാറ്റിക്കോളും. ഫൈസൽ മൗലവി അതാണല്ലോ പറഞ്ഞത്, പത്ത് കൊല്ലം മുമ്പ് നമുക്കുണ്ടായിരുന്ന ഇൽമല്ല ഇപ്പോൾ ഉള്ളത്. പത്ത് കൊല്ലം മുമ്പ് നമ്മൾ പറഞ്ഞിരുന്ന കുറെ വിവരക്കേടുകൾ നമ്മളിപ്പോൾ തിരിച്ചറിഞ്ഞു. ആ വിവരക്കേടുകൾ മുഴുവനും നമ്മൾ നീക്കം ചെയ്തു. ഇനിയും ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ ഇപ്പോഴുള്ളതൊക്കെ വിവരക്കേടാണെന്ന് മനസ്സിലാക്കി അന്ന് മാറ്റിക്കോളും. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. Sirajul Islam balussery കല്ലിനോടും മരണപ്പെട്ടു പോയ വാപ്പയോടും ആധാരം ചോദിക്കലും പത്ത് രൂപ ചോദിക്കലും ശിർക്കല്ല എന്ന് പറയാൻ കാരണം, ആ കല്ല് കേൾക്കും, ആ കല്ല് ഉത്തരം ചെയ്യും, വാപ്പ കേൾക്കും, വാപ്പ ഉത്തരം ചെയ്യും എന്ന വിശ്വാസത്തോട് അല്ലാതെ ചോദിച്ചാൽ ശിർക്കല്ല.
നമ്മൾ ജമാദാത്തുകളോട് നേരത്തെ പറഞ്ഞൊരു കല്ലിനോട് ഒരാൾ തമാശക്ക് പത്ത് രൂപ തരുമോ, അതല്ലെങ്കിൽ അങ്ങാടി പോയി എനിക്ക് മീൻ വാങ്ങിത്തരുമോ എന്നൊരു കല്ലിനോട് ഒരാൾ പറഞ്ഞാൽ അതൊരു വിഡ്ഢിത്തമായി, ഒരു വിവരക്കേടായി, അല്ലെങ്കിൽ ഒരാൾ നടത്തുന്ന തമാശയായിട്ടേ അതിനെ കരുതേണ്ടതുള്ളൂ
എന്നാണ് Sirajul Islam balussery പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാവരും മനസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു സംഭവം പറയുന്നുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
ഒമ്പതാമത്തത്, ഇമാം ബുഖാരിയും മുസ്ലിമും അടക്കം ധാരാളം മുഹദ്ദിസീങ്ങൾ ഉദ്ധരിച്ചൊരു ഹദീസിൽ കാണാം, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഡ്രസ്സും കൊണ്ട് ഒരു കല്ല് സഞ്ചരിച്ച സംഭവം എല്ലാവർക്കും അറിയാം.
മൂസാ നബി അലൈഹിസ്സലാമിന്റെ വസ്ത്രമെടുത്ത് ഒരു കല്ല് കൊണ്ടുപോയി.
അപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ കല്ലിനോട് പറയുന്നുണ്ട്, യാ ഹജർ സൗബി, യാ ഹജർ സൗബി, ഓ കല്ലെ എൻ്റെ വസ്ത്രം തിരിച്ചുതാ, ഓ കല്ലെ എൻ്റെ വസ്ത്രം തിരിച്ചുതാ.
അപ്പൊ മൂസാ നബി അലൈഹിസ്സലാം ആ കല്ലിന്റെ പിന്നാലെ ഓടുകയാണ്. എന്തും പറഞ്ഞ്? ഏ കല്ലേ എന്റെ വസ്ത്രം താ, ഏ കല്ലേ എന്റെ വസ്ത്രം തരൂ. ഇത് ഞാൻ പറഞ്ഞതല്ല, Sirajul Islam balussery പറഞ്ഞതാണ്. യാ ഹജറ സൗബി.
ഇങ്ങനെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് ഷിർക്കിൻ്റെ പരിധിയിൽ വരുന്നതാണോ?
ഇത് ശിർക്കല്ല എന്നാണ് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയുടെ വിശ്വാസം. ആ ചോദ്യം ശിർക്കാണെങ്കിൽ മൂസാ നബി അലൈഹിസ്സലാം ചോദിക്കുകയില്ല എന്നാണ് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയുടെ വിശ്വാസം. തീർച്ചയായും അത് ശരിയാണ്. കാരണം പ്രവാചകന്മാർക്ക് ശിർക്ക് ചെയ്യാൻ പറ്റും, അല്ലാത്തവർക്ക് പറ്റില്ല. അങ്ങനെ ഒരു നിയമം ഇസ്ലാമിലില്ല. സാധാരണക്കാർക്ക് ശിർക്കാകുന്നതൊക്കെ പ്രവാചകന്മാർക്ക് ശിർക്കാണ്. മാത്രവുമല്ല, സാധാരണക്കാരേക്കാൾ സൂക്ഷ്മത പാലിക്കുന്നവരും പാലിക്കേണ്ടവരുമാണ് പ്രവാചകന്മാർ.
അതുകൊണ്ട് തന്നെ മൂസാ നബി അലൈഹിസ്സലാം ശിർക്കല്ല ആ ചെയ്തത്. ശിർക്കാണെങ്കിൽ മൂസാ നബി അലൈഹിസ്സലാം ഒരിക്കലും അത് ചെയ്യുകയില്ല എന്ന് ബാലുശ്ശേരിയും വിശ്വസിക്കുന്നു, ഞാനും വിശ്വസിക്കുന്നു, ലോക മുസ്ലിമീങ്ങൾ ഒന്നടങ്കം വിശ്വസിക്കുന്നു. എന്നാൽ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയോട് ഒരു ചോദ്യം, മൂസാ നബി അലൈഹിസ്സലാമിന്റെ ആ പ്രവർത്തനം ശിർക്കല്ലാതെയാകുന്നത് മൂസാ നബി അലൈഹിസ്സലാം ആ കല്ലിനോട് എന്റെ വസ്ത്രം തരൂ എന്ന് പറഞ്ഞപ്പോൾ ആ വസ്ത്രം എനിക്ക് കല്ല് തന്നുകൊണ്ട് ഉത്തരം ചെയ്യില്ല, ആ കല്ലിനോട് ഞാൻ വസ്ത്രം തരൂ എന്ന് പറഞ്ഞത് ആ കല്ല് കേൾക്കുകയില്ല എന്ന് വിശ്വസിച്ചുകൊണ്ടാണോ വിളിച്ചത്? അതായത് മൂസാ നബി അലൈഹിസ്സലാമിന്റെ കല്ലിനോടുള്ള ചോദ്യം ഒരു വിവരക്കേടായിരുന്നോ? മൂസാ നബി അലൈഹിസ്സലാം ഒരു വിവരം കെട്ടവനാണോ? അതുകൊണ്ടാണോ മൂസാ നബി അലൈഹിസ്സലാം ആ ചെയ്ത പ്രവർത്തനം ശിർക്കല്ലാതെയാകുന്നത്? Sirajul Islam balussery മറുപടി തരേണ്ടതുണ്ട്. ഇനി നമുക്ക് രണ്ടാമതൊരു സംഭവം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു സഹാബിയും യാത്രയിൽ അവിടെ ഉണ്ടായിട്ടുള്ള ഒരു സംഭവം, രണ്ട് മരത്തോട് ചേർന്ന് നിൽക്കാൻ പറഞ്ഞു, പിന്നീട് അവയോട് തൽസ്ഥാനത്തേക്ക് മാറാൻ പറഞ്ഞു. അതൊക്കെ സംഭവിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ച ചോദ്യമുണ്ട്, എന്താണത്?
അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മലമൂത്ര വിസർജനം നടത്താൻ വേണ്ടി രണ്ട് മരങ്ങളോട് മറയിട്ട് നിൽക്കാനും ആവശ്യ പൂർത്തീകരണത്തിന് ശേഷം യഥാസ്ഥാനത്ത് തന്നെ പോയി നിൽക്കാനും മരത്തിനോട് പറയാൻ വേണ്ടി, മരത്തിനോട് ആവശ്യപ്പെടാൻ വേണ്ടി ഒരു സ്വഹാബിയെ ഏൽപ്പിച്ചു. ആ സ്വഹാബി മരത്തിനോട് പറഞ്ഞു, റസൂലുള്ളാഹിക്ക് ഇന്നൊരാവശ്യമുണ്ട്, ആ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ രണ്ട് മരങ്ങളും മറയിട്ട് കൊടുക്കണം. അങ്ങനെ മറയിട്ട് കൊടുത്തു. ആവശ്യം കഴിഞ്ഞപ്പോ ആ രണ്ട് മരങ്ങളോടും യഥാസ്ഥാനത്ത് പോയി നിൽക്കാൻ ആവശ്യപ്പെട്ടു. ഇതൊരു സ്വഹാബിയാണ് ചെയ്യുന്നത്.
ഈ സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മരത്തിനോട് സംസാരിക്കാനും ആവശ്യപ്പെടാനുമാണല്ലോ പറഞ്ഞത്. അത് ഷിർക്കാണോ? അത് ഷിർക്കാവുകയില്ല. കാരണം തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഷിർക്ക് ചെയ്യാൻ ഒരിക്കലും ഒരു സഹാബിയെ പ്രേരിപ്പിക്കില്ലല്ലോ.
ഇത് ശിർക്കല്ല എന്നാണ് Sirajul Islam balussery പറയുന്നത്. മാത്രവുമല്ല,
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കേട്ട് ചെയ്ത ആ സ്വഹാബിയുടെ വിധി എന്താണ്? ആ സ്വഹാബി ആ മരത്തിനോട് പോയി സംസാരിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ വിധി എന്താണ്? അത് ഷിർക്കായി തീർന്നിട്ടുണ്ടോ?
അത് പതിനൊന്നാമത്തെ ചോദ്യമാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരത്തോട് സംസാരിക്കാൻ പറയുക വഴി അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുവാൻ പറയുമോ? അതാണോ അള്ളാഹുവിൻ്റെ റസൂൽ ആവശ്യപ്പെട്ടത്? മർമ്മപ്രധാനമായ ചോദ്യമാണ്.
Sirajul Islam balussery അനസ് മൗലവിയോട് ചോദിച്ച ചോദ്യങ്ങൾ ഗംഭീരമാണ്, അടിപൊളിയാണ്.
അപ്പോൾ വളരെ മർമ്മപ്രധാനമായ ചോദ്യങ്ങളാണ്. ആ ചോദ്യത്തിന് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്.
ഞാൻ അഭിനന്ദനം സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിക്ക് അറിയിക്കുന്നു.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്താണ്.
മുഅ്ജിസത്ത് ശിർക്ക് പ്രചരിപ്പിക്കാനുള്ളതല്ലല്ലോ.
പതിമൂന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അമാനുഷിക ദൃഷ്ടാന്തമായി നൽകപ്പെടുന്ന കാര്യങ്ങൾ ശിർക്ക് ചെയ്യിപ്പിക്കുന്ന പണിയായി തീരുമോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൗഹീദിന്റെ പ്രചരണത്തിന് വേണ്ടി വന്നവരാണല്ലോ. അപ്പോൾ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശിർക്ക് ചെയ്യുകയും ഇല്ല, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയുമില്ല. അങ്ങനെ ചെയ്യാനോ ചെയ്യിപ്പിക്കാനോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുവദനീയവും അല്ല. അതുകൊണ്ട് തന്നെ അനസ് മൗലവിയോട് Sirajul Islam balussery ചോദിച്ച ചോദ്യം മർമ്മപ്രധാനമായ ചോദ്യമാണ്. അതിനഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് തന്നെ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയോടൊരു ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിയോട് ആവശ്യപ്പെട്ടല്ലോ, മലമൂത്ര വിസർജനത്തിന്റെ ആവശ്യത്തിന് മറയിട്ട് നിൽക്കാൻ വേണ്ടി, ആ രണ്ട് മരങ്ങളോട് ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി പറയണം എന്നാവശ്യപ്പെട്ടല്ലോ. ആ സ്വഹാബി മരത്തിനോടത് പറയുകയും രണ്ട് മരങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മറയിട്ട് കൊടുക്കുകയും ചെയ്തു. ഞാൻ ചോദിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ സ്വഹാബിയും ആ മരം കേൾക്കുകയില്ല, കേട്ടതിന് ഉത്തരം ചെയ്യുകയില്ല എന്ന വിശ്വാസത്തോടു കൂടിയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് പറഞ്ഞത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു വിവരക്കേടാണോ ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ സ്വഹാബിയും വിവരം കെട്ടവരാണോ? അങ്ങനെ വിവരക്കേട് ചെയ്തത് കൊണ്ടാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബിയുടെയും പ്രവർത്തനം ശിർക്കല്ലാതെയായിട്ടുള്ളത്? മറുപടി പറയുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.